Bigg Boss Malayalam season 7-ലെ family week ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റ് അതിന്റെ ഒരു പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലി ആ വീട്ടിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. പാട്ട് കേൾക്കുമ്പോഴേക്കും എല്ലാവരും ആകാംക്ഷയോടുകൂടി ആരുടെ കുടുംബമാണ് വന്നതെന്നറിയാതെ ഓടിയെത്തുന്നുണ്ട് ആ വലിയ വാതിലിനരികിലേക്ക്. ആദ്യം കയറുന്നത് ഷാനവാസിന്റെ വൈഫും കുട്ടികളുമാണ്. അതിനുശേഷം അനീഷിന്റെ അമ്മയും അനിയനും കയറുന്ന കാഴ്ച കാണുന്നുണ്ട്. ഷാനവാസും അനീഷും അവരെ കാണുന്നുണ്ട്, പക്ഷേ അവരുടെ അരികിലേക്ക് എത്തുവാൻ കഴിയുന്നില്ല. ബിഗ് ബോസ് അവരെ ആക്ടിവിറ്റി ഏരിയയിൽ പൂട്ടിയിരിക്കുകയാണ്. അവിടെ എന്തോ ഒരു ടാസ്ക് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് പുറത്തിറങ്ങി വരുവാനും വീട്ടുകാരെ മീറ്റ് ചെയ്യുവാനും കഴിയുകയുള്ളൂ എന്നുള്ള ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് കൂടി വരുന്നുണ്ട്. എന്ത് ടാസ്ക് ആണെന്നറിയത്തില്ല. രണ്ട് സ്ക്രീനിലേക്ക് അവർ കുറേ ഫോട്ടോസൊക്കെ ഒട്ടിക്കുന്നുണ്ട്. അതിന് വീട്ടുകാരുടെ ഫോട്ടോയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നൊന്നും വ്യക്തമല്ല. എന്തായാലും നാളത്തെ ലൈവിൽ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമുക്കറിയുവാൻ കഴിയും. ഫാമിലി വീക്ക് ഓരോ മത്സരാർത്ഥിയുടെയും സ്വപ്നമാണ്, ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്. സ്വന്തം കുടുംബത്തെ ബിബി ഹൗസിനുള്ളിൽ ഒന്ന് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് കാത്തിരുന്ന പല വ്യക്തികളും ഉണ്ടായിരുന്നു. അവരൊക്കെ അകാലത്തിൽ പൊലിഞ്ഞുപോയി എന്ന് പറയുന്നത് പോലെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിപ്പോയിരിക്കുന്നു. അപ്പാനിയൊക്കെ വലിയ പ്രതീക്ഷയിലായിരുന്നു, പക്ഷേ അവർക്കൊന്നും പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല. ഇപ്പോഴിതാ ഒരു കൂട്ടം ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ, അവരെ കാണുവാൻ വേണ്ടി അവരുടെ കുടുംബങ്ങൾ എത്തുകയാണ്. തുടർന്നുള്ള വിശേഷങ്ങളും നേർക്കാഴ്ചകളും അറിയുവാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം നാളത്തെ ലൈവിന്റെ ടൈം വരെ.